ഫെബ്രുവരി 21-ാം തീയതിയിലെ മാതൃഭൂമി പത്രത്തിൽ വന്നൊരു വാർത്തയാണ് 500 ദിർഹം ഒന്നാം തരം നോട്ട്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. ഈ വർഷത്തെ ഏറ്റവും മികച്ച പുതിയ കറൻസി നോട്ടിനുള്ള പുരസ്കാരം നേടി UAE central bank. 500 ദിർഹത്തിന്റെ പോളിമർ നോട്ടാണ് പുരസ്കാരത്തിന് അർഹമായത്. സ്വിറ്റ്സർലൻഡിൽ നടന്ന ഹൈ സെക്യൂരിറ്റി പ്രിന്റിംഗ് സമ്മേളനത്തിലാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. നൂതന സുരക്ഷാ സംവിധാനങ്ങളും UAEയുടെ മികവ് അടയാളപ്പെടുത്തുന്ന രൂപകൽപ്പനയുമാണ് പുരസ്കാരത്തിന് അർഹത നേടിക്കൊടുത്തത്. നോട്ടിന്റെ ഇരുവശത്തും രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാന്റെ ചിത്രമുണ്ട്. ഇതുകൂടാതെ മുൻവശത്ത് ദുബായ് എക്സ്പോ സിറ്റിയിലെ ടെറ സസ്റ്റൈനബിലിറ്റി പവലിയന്റെയും മറുഭാഗത്ത് ദുബായിലെ Museum of the Future, Emirates Tower, Burj Khalifa എന്നിവയുടെ ചിത്രവും ഉപയോഗിച്ചിരിക്കുന്നു. നോട്ടിൽ സുരക്ഷാ ചിപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ ഏറ്റവും മികച്ച പുതിയ കറൻസി നോട്ടിനുള്ള പുരസ്കാരം നേടിയത് UAE central ബാങ്കിന്റെ 500 ദിറംസിന്റെ നോട്ടാണ്.